ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. എന്നാൽ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കഠിനമായി പ്രയത്നിച്ചിട്ടും ബഹുഭൂരിപക്ഷം ആളുകൾക്കും പലപ്പോഴും വിജയം കൈവരിക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. അത്തരത്തിൽ സാധിക്കാതുള്ള കുറേ ആളുകളുണ്ട്. കേവലം ഒരു വിളക്ക് തെളിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ സബലീകരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ഗൃഹത്തിൽ തന്നെയും ദിനവും വിളക്ക് തെളിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കുന്നില്ല എന്ന ഒരു മറു ചോദ്യമൊക്കെ ഇവിടെ ഉയർന്നു വരാം. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകൾ ശരിയായ വിധം ഭഗവാനിലേക്ക് എത്താത്തത് കൊണ്ടാണ് പല ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ അതൊന്നും തന്നെ നമുക്ക് ചില സന്ദർഭങ്ങളിൽ നിറവേറ്റാൻ സാധിക്കാതെ വരുന്നത്. എന്നാൽ ഇവിടെ ഇത്തരത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാനിലേക്ക് എത്തുന്നത് തടയുന്ന മറ്റുള്ളവരുടെ കണ്ണേറ്, ദൃഷ്ടി, നെഗറ്റീവ് എനർജി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വിളിദോഷം, പ്രാക്കുദോഷം, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളെ ഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലെണ്ണയും ചേർത്ത ആ ഒരു എണ്ണ അല്ലെങ്കിൽ ആ ഒരു മിശ്രിതം ഉപയോഗിച്ച് ദീപം ജ്വലിക്കുന്നതും ദിനവും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ പ്രാർത്ഥനകൾ വേഗത്തിൽ ഭഗവാന്റെ സവിധത്തിലേക്ക് എത്തുന്നതിനും നമ്മുടെ ആഗ്രഹങ്ങൾ അതെത്ര നടക്കാത്തതാണെങ്കിലും നടക്കാനുള്ള അനുഗ്രഹം ഭഗവാനിൽ നിന്ന് ആർജിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കർമ്മത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ Ayiravalli media YouTube ചാനലിൽ വീഡിയോ ഫുൾ ചെയ്തിട്ടുണ്ട്, കാണുക. നന്ദി.